是呀。 അധ്യായം ഒമ്പത് എന്നാൽ കഷതയിരുന്ന് ജനെ പിണെങ്കിൽ നിൽക്കുകയില്ല പണ്ട് അവൻ സിബുലും ദേശത്തിനും നത്താലി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി ഓർദാനക്കറ്റുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും ഇരിട്ടി നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു അൻതാമസ ദേശത്തെ ഭാർത്തകളുടെ മേൽ പ്രകാശം ശോഭിച്ചു നീ വർദ്ധിപ്പി വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു അവർ നിൻ്റെ സന്ധിയിൽ സന്തോഷിക്കുന്ന സന്തോഷം തൊഴുകുകാലെ സന്തോഷം പോലെയും കൊള്ള പങ്കിടുമ്പോൾ ആനന്ദിക്കുന്ന പോലെയും ആകുന്നു അവൻ ചുമത്തുന്ന മുഖവും അവൻ്റെ ചുമലിലെ കോലും അവനെ ദണ്ണിപ്പിക്കുന്ന ഒരു വടിയും നിതിയേൻ്റെ നാളിലെ പോലെ നീ ഒടിച്ചു കളഞ്ഞിരിക്കുന്നു ഉച്ചയോടെ ചവിട്ടി നടക്കുന്ന യോദ്ധാവിന്റെ ചെരുപ്പൊക്കെയും രക്തം വരേണ്ട വസ്ത്രവും തുറകുപോലെ തീക്കരിയായി തീരും നമുക്കൊരു ശിശു അനുസരിക്കുന്ന നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കണം ആധിപത്യം അവൻ്റെ തോലിരിക്കും അവന് അത്ഭുത മന്ത്രി വീരനാം ദേവൻ നിത്യപിതാവ് സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിന് അവസാനവും ഉണ്ടാകില്ല ദാവുവിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജ്യത്തിലും ഇന്ന് മുതൽ എന്നേക്കും അവൻ അതിൻ്റെ ന്യായത്തോടും നീതിയോടും കൂടെ സ്ഥാപിച്ച നിലനിർത്തും സൈനികങ്ങളുടെ അഹോർ തീർങ്ക അതിനെ നിവർത്തിക്കും കർത്താവ് യാക്കൂബിലൊരു വചനം അയച്ചു അത് ഇസ്രായേലേ വീണു ഇരിക്കും ഇഷ്ടികൾ വീണുപോയെങ്കിലും ഞങ്ങൾ വെട്ടുകല്ലുകൊണ്ട് പണിയും കാട്ടെത്തികളെ വെട്ടിക്കളഞ്ഞുവെങ്കിലും ഞങ്ങൾ അവർക്ക് പോയാലും ദേവദാരികളെ നട്ടു എന്നിങ്ങനെ ഡമ്പത്തോടും ഹൃദയഗർഭത്തോടും കൂടെ പറയുന്ന എഫ്രീ സമരി സമര നിവാസികളുമായ ജനമൊക്കെയും അതറിയും അതുകൊണ്ട് ഹോവ രസീൻ്റെ വരികളെ അവൻ്റെ നേരെ ഉയർത്തി അവൻ്റെ ശത്രുക്കളെ ഇളക്കി വിട്ടിരിക്കുന്നു ആരാമ്യർ കിഴക്കും ഫിലിസം പടിഞ്ഞാറും തന്നെ അവർ ഇസ്രായേലിനെ വായ്പ പുലർന്നു വീഴുകയും ഇതെല്ലാം കൊണ്ടും അവൻ്റെ കോവ അടങ്ങാതെ അവൻ്റെ കൈ ഇനിയും നീട്ടിയിരിക്കും എന്നിട്ടും ജനം തങ്ങളെ അടിക്കുന്നവങ്കിലേക്ക് തിരിയുന്നില്ല സൈനികങ്ങളുടെ ഹോവയ അന്വേഷിക്കുന്നതുമില്ല അതുകൊണ്ട് ഹോവ ഇസ്രായേലിൽ നിന്നും തലയും വാലും പനംപട്ടിയും പോട്ടപ്പൊല്ലും ഒരു ദിവസത്തെ തന്നെ ചേരിച്ചു മൂപ്പനും മാന്യപുരുഷനും തന്നെ തല അസത്യ ഉപദേശിക്കുന്ന പ്രവാചകൻ തന്നെ പോകാൻ ഈ ജനത്തെ നടത്തുന്നവർ അവരെ തെറ്റിച്ചു കളയുന്നു അവരാൽ നടത്തപ്പെടുന്നവർ നശിച്ചു പോകുന്നു അതുകൊണ്ട് കത്താവ് അവരെ അവനെക്കാരെ സന്തോഷിക്കുകയില്ല അവരുടെ അനാഥന്മാരോടും വിധവന്മാരോടും അവന് കരുണെ തോന്നുകയുമില്ല എല്ലാവരും ഭക്ഷണന്മാരും ദുഷ്കർമ്മികളും ആവുന്നു എല്ലാ എല്ലാവായും പോഷകം സംസാരിക്കുന്നു ഇതെല്ലാം കൊണ്ടും അവൻ്റെ അടങ്ങാതെ അവൻ്റെ കൈ ഇനിയും നീട്ടിയിരിക്കും പുഷ്ടത തികപോളിച്ചൊടിക്കുന്നു ഇത് പറക്കാരെയും ഉള്ളും ധരിപ്പിക്കുന്നു വനത്തിലേക്കുള്ള കാടുകളിൽ കത്തുന്നു പുകത്തൂണുകളായി ഉരുണ്ടുപൊങ്ങും സൈന്യങ്ങളെ ഹോടെ കോപനിർത്തം ദേശം തികച്ചു പോയിരിക്കുന്നു ജനവും ധീക്കിരിയായിരിക്കുന്നു ഒരുത്തനും തൻ്റെ സഹോദരനെ ആദരിക്കുന്നില്ല ഒരു വളർത്തു ഭാഗം കളിച്ച് വളച്ചിട്ടും വിശ്വസിക്കും വളർത്തു ഭാഗവും തിന്നും തൃപ്തി വരികയും ഇല്ല ഓരോരുത്തരും തന്നാണ്ട് ഭുജത്തിനും മാംസം തിന്നു കളയുന്നു മനുഷ്യ എഫ്രീമിനെയും എഫ്രീ മനുഷ്യയും തന്നെ അവർ ഇരുവരോ ഹൂതയ്ക്ക് വിരോധമായിരിക്കുന്നു ഇതെല്ലാം കൊണ്ടും അവൻ്റെ കോപം അടങ്ങാതെ അവൻ്റെ കൈ ഇനിയും നീട്ടിയിരിക്കും